അരീക്കോട്ടെ സ്പെഷ്യൽ ഓപ്പറേഷൻ പോലീസ് ക്യാമ്പിൽ പോലീസുകാരൻ സ്വയം നിറയൊഴിച്ച് ജീവനൊടുക്കിയ സംഭവത്തിൽ സഹപ്രവർത്തകർ നൽകിയ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അസിസ്റ്റന്റ് കമാൻഡന്റ് അജിത്തിന് മരിച്ച വിനീതിനോട് വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നതായും ഉദ്യോഗസ്ഥ തല പീഡനമാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നുമുള്ള ഗുരുതര ആരോപണങ്ങളാണ് സഹപ്രവർത്തകരായ കമാൻഡോകളുടെ മൊഴിയിലുള്ളത് എന്നാണ് വിവരം. വിനീതിന്റെ ആത്മഹത്യയിൽ കൊണ്ടോട്ടി ഡിവൈഎസ്പി സേതുവിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് വിനീതിന്റെ സഹപ്രവർത്തകരായ എസ് ഒ ജി കമാൻഡോകളുടെ മൊഴി രേഖപ്പെടുത്തിയത്. മൂന്ന് വർഷം മുൻപ് വിനീതിന്റെ സുഹൃത്തായ കമാൻഡോ സുനീഷ് ക്യാമ്പിലെ ട്രെയിനിങ്ങിനിടെ കുഴഞ്ഞുവീണ് മരണപ്പെട്ടിരുന്നു. സുനീഷിനെ ആശുപത്രിയിലെത്തിക്കാൻ വൈകിയത് വിനീത് ചോദ്യം ചെയ്തതാണ് കമാൻഡന്റ് അജിത്തിനുള്ള വൈരാഗ്യത്തിന് കാരണം എന്നാണ് മൊഴി. നേരത്തെ മരണത്തിന് തൊട്ടു മുമ്പ് വിനീത് സുഹൃത്തിനയച്ച വാട്സപ്പ് സന്ദേശത്തിലും മേലുദ്യോഗസ്ഥനായ അജിത്തിനെതിരെ സൂചനയുണ്ടായിരുന്നു. ഇക്കാര്യം ഡിവൈഎസ്പി അന്വേഷിക്കുമെന്ന് മലപ്പുറം പോലീസ് മേധാവി ആർ വിശ്വനാഥ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. മേലുദ്യോഗസ്ഥരുടെ പീഡനവും ലീവ് നിഷേധവുമാണ് ആത്മഹത്യക്ക് കാരണമെന്ന് ആരോപണമുയർന്ന പശ്ചാത്തലത്തിൽ മാധ്യമങ്ങളെ കാണുന്നതിനിടെയായിരുന്നു എസ് പി ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം വിനീത് ജീവനൊടുക്കിയത് ശാരീരികക്ഷമതാ പരീക്ഷയിൽ പരാജയപ്പെട്ടതിന്റെ നിരാശയിലാണെന്ന് കരുതുന്നു എന്നായിരുന്നു എസ് പി അന്ന് പറഞ്ഞത്. കടുത്ത ശാരീരികക്ഷമത ആവശ്യമുള്ള സേനാ വിഭാഗത്തിലാണ് വിനീത് ജോലി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ജോലിയിൽ ചേർന്ന വിനീത് ഒട്ടേറെ മുന്നേറ്റങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. ഇവർക്കിടയ്ക്കിടെ റിഫ്രഷർ കോഴ്സുകൾ ഉണ്ടാകും. അതിലെ ശാരീരികക്ഷമതാ പരീക്ഷയിൽ അഞ്ച് കിലോമീറ്റർ ഇരുപത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് ഓടിയെത്തേണ്ടതുണ്ട്. അതിൽ മുപ്പത് സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ വിനീത് പരാജയപ്പെട്ടു. ഇതിന്റെ മാനസിക വിഷമമാവാം ഇത്തരത്തിലൊരു കടുംകൈക്ക് പ്രേരിപ്പിച്ചതെന്നാണ് എസ് പി വ്യക്തമാക്കിയത്. വിനീത് ഉൾപ്പെടെ പത്തോളം പേർ ആ പരീക്ഷയിൽ പരാജയപ്പെട്ടു. അവധി നിഷേധിച്ചതാണ് ആത്മഹത്യക്ക് കാരണമെന്നതിന് പ്രഥമദൃഷ്ട്യാ തെളിവുകളുമില്ല. കഴിഞ്ഞ ഒൻപത് മുതൽ പതിനൊന്ന് വരെ വിനീത് അവധിയിലായിരുന്നു. ഡിസംബറിൽ മറ്റവധികൾ വിനീത് ആവശ്യപ്പെട്ടതായി രേഖയിലില്ലെന്നുമായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞത്. വയനാട് കോട്ടത്തറ മയിലാടിപ്പടി സ്വദേശി സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് കമാൻഡോ വിനീതാണ് ഞായറാഴ്ച ആത്മഹത്യ ചെയ്തത്. തലയ്ക്ക് വെടിയേറ്റ നിലയിൽ ഞായറാഴ്ച രാത്രി ഒൻപതരയോടെയാണ് സഹപ്രവർത്തകർ വിനീതിനെ അരീക്കോട് ആസ്റ്റർ മദർ ആശുപത്രിയിൽ എത്തിച്ചത്. ഉടനെ മരണം സ്ഥിരീകരിച്ചു. അവധി ലഭിക്കാത്തത് മൂലമുള്ള മാനസിക സംഘർഷമാണ് മരണകാരണമെന്ന് സഹപ്രവർത്തകർ അന്ന് തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു.